ഇൻസ്റ്റയിലൊക്കെ എപ്പോഴും കാണാറുണ്ട് കേട്ടോ ഇവിടെ ഈ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിനടുത്ത് ഒരു വാക്ക് വേ ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് അത് കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നത്. എല്ലാവരും ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ തൊട്ടടുത്തൊരു വാക്ക് വേ ഉണ്ടായിട്ട് എന്തുകൊണ്ട് പോയില്ല എന്നൊരു ഇത്.
ഇത്
ആ, വിഷ്ണു, നമ്മളെവിടെ ഉള്ളത് പറ.
ഇതാണ് സ്ഥലം.
നിന്റെ വലിയമ്മയുടെ സ്ഥലം അല്ല, പറയട്ടെ. ഇത് നമ്മുടെ മിനി ബൈപ്പാസിനടുത്തുള്ള walkway ആണ്.
പറയണ്ട്.
ഫാക്ട് നഗർ walkway അല്ലെങ്കിൽ അന്ധകാരത്തോട് walkway എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ എത്താൻ പറ്റും. ആർ എൽ വി കോളേജിൻ്റെയൊക്കെ സൈഡിൽ കൂടിയുള്ള ഒരു ഷോർട്ട് ചെറിയൊരു വഴി, അതിലേ കയറിയാൽ മതി. അപ്പോൾ വൈകിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. പരുന്ത്.
ഈ വാക്ക് വേയിൽ നിന്ന് എവിടെ നിന്ന് നോക്കിയാലും വെള്ളമാണ് കേട്ടോ കാണുന്നത്. ഒരു സൈഡിൽ തോട്, ഒരു സൈഡിൽ പാടം, പിന്നെ ഇത് നേരെ ചെന്ന് നിൽക്കുന്നത് ഒരു പുഴയുടെ തീരത്താണ്. നമ്മുടെ മിനി ബൈപ്പാസ് പാലത്തിൽ നിന്ന് നോക്കിയാൽ ഈ വാക്ക് വേ കാണുകയും ചെയ്യാം.
ഇത് തന്നെ.
അവിടെ നല്ല മഴ വന്നിട്ടുണ്ട്, ഞങ്ങൾ നനയും, അതുകൊണ്ട് ഓടാനുള്ള പ്ലാനാ. നോക്ക്, നല്ല മഴക്കാറ്, നല്ല മഴ വരുന്നുണ്ട്, എല്ലാവരും ഓടുവാണ്. അയ്യോ, ഇവിടെ കയറി നിൽക്കാൻ സ്ഥലമില്ല, അതാണ് വേറൊരു പ്രശ്നം. എന്തായാലും നനയും.
പ്രത്യേകിച്ച് ഈ സമയത്ത്.
അപ്പോൾ walkway കാണാൻ പോകുന്നവര് പ്രത്യേകിച്ച് കുടയൊക്കെ ആയിട്ട് പോവുക. അവിടെ കയറി നിൽക്കാൻ സ്ഥലമൊന്നുമില്ല. ഞങ്ങളിപ്പോൾ വന്ന വഴിക്ക് ഏതോ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ സൈഡിൽ കയറി നിൽക്കുക. നല്ല മഴയുണ്ട്. അപ്പോൾ വീണ്ടും ഒരു വ്ളോഗായിട്ട് വീണ്ടും കാണാം.